സ്വാഗതം. ഇപ്പോൾ Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ Mustering ആണ് നടക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള Mustering ആണ് ഇപ്പോൾ നടക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ പെട്ടവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമമാണ് Mustering. Mustering നമ്മൾ നടത്തേണ്ടത് റേഷൻ കടകളിലുള്ള ഈ പോസ്റ്റ് മെഷീനിൽ വിരൽ അമർത്തിയാണ് ഇത് നടത്തേണ്ടത്. ഇതിനെ കെ ഒ സി അപ്ഡേഷൻ എന്നാണ് പറയുന്നത്. ഈ കെ വൈ സി അപ്ഡേഷൻ എപ്പോൾ നടത്തേണ്ടത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ മാത്രമാണ്. ഓർമ്മിക്കുക, ഇവരാണ് മുൻഗണന വിഭാഗത്തിൽ വരുന്നത്. അതുപോലെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ റേഷൻ കടകളിൽ പോയി ഈ പോസ് യന്ത്രത്തിൽ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ ഇപ്പോൾ മാസ്റ്റർ ചെയ്യാൻ പോകേണ്ടതില്ല എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളെ അറിയിക്കുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ എന്ന് പറഞ്ഞാൽ മുൻഗണന ഭാഗത്തിൽ വരുന്ന റേഷൻ കാർഡ് ഉടമകൾ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. കാരണം പലരും ഇപ്പോൾ തിരക്കിട്ട് റേഷൻ കടകളിൽ മാസ്റ്ററിംഗിന് പോകുന്നുണ്ട്. നിങ്ങൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഈ ഇ പോസ് യന്ത്രത്തിൽ മെഷീൻ, അതായത് റേഷൻ കടകളിലുള്ള ഇ പോസ് മെഷീനിൽ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയവരാണെങ്കിൽ നിങ്ങൾ പോകേണ്ടതില്ല. അതുപോലെ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ Mustering നടത്തിയ ആളുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ അവരും പോകേണ്ടതില്ല. മറ്റൊരു കാര്യം അറിയേണ്ടത്, ഒരു കുടുംബത്തിലെ എല്ലാവരും Mustering നടത്തേണ്ടതുണ്ട്. ഒരു കുടുംബത്തിലെ എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡിൽ പേരുള്ള ഒരു കുടുംബത്തിലെ എല്ലാവരും Mustering നടത്തേണ്ടതുണ്ട്. പക്ഷേ എല്ലാവരും ഒരുമിച്ച് പോയി തന്നെ Mustering നടത്തണമെന്നില്ല. ആ സൗകര്യം അനുസരിച്ച് Mustering നടത്തിയാൽ മതി. പക്ഷേ ആ നിശ്ചിത കാലയളവിൽ തന്നെ പോയി Mustering നടത്തണം. നിങ്ങൾക്കായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന തീയതികളിൽ തന്നെ പോയി ചെയ്യേണ്ടതുണ്ട്. ജില്ലകൾ തോറും തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അറിയാത്തവർ ഈ ചാനലിലെ മുൻ എപ്പിസോഡുകൾ കാണുക. അതിൽ തീയതികൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ ജില്ലകളിലെയും തീയതികൾ പറഞ്ഞിട്ടുണ്ട്. ആ തീയതികളിൽ പോയി ആ തീയതികൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം പോയി മറ്റുള്ളവർ ചെയ്താൽ മതിയാവും, നിങ്ങളും ചെയ്താൽ മതിയാവും. നിങ്ങൾ അറിയുക, ബയോമെട്രിക് വിവരങ്ങളിലൂടെ ഇപ്പോൾ ഈ റേഷൻ കാർഡ് ഉടമകളെല്ലാം ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ Mustering പ്രോസസ്സിന്റെ പ്രധാന ഉദ്ദേശം. അതുകൊണ്ട് ഒന്നും കൂടി ആവർത്തിക്കാം, തിരക്ക് കൂട്ടേണ്ട, നിശ്ചിത ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ പോയാൽ മതി. ഈ എപ്പിസോഡിൽ പറഞ്ഞു പറഞ്ഞ ആളുകൾ, അതായത് ഈ Mustering നേരത്തെ നടത്തിയ ആളുകൾ ഇനി ചെയ്യണമെന്നും ഇല്ല എന്ന വിവരവും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.